ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല നാടൻ ചിക്കൻ കറിയാണ് വെക്കുന്നത്. ചിക്കൻ ആദ്യം പുരട്ടി വയ്ക്കാം. മഞ്ഞപ്പൊടി മുളക് പൊടി ഇട്ടാണ് പുരട്ടി വെക്കുന്നത്. മുളക് പൊടി ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ. നാടൻ ചിക്കൻ ആയതുകൊണ്ട് മുളക് പൊടി ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പം വേഗം സമയമെടുക്കും. വീട്ടിൽ വളർത്തുന്ന നാടൻ ചിക്കൻ ആയതുകൊണ്ടാണ് വേവാൻ സമയമെടുക്കുന്നത്. ചിക്കൻ കുറച്ച് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് നല്ലപോലെ പുരട്ടി വെച്ചിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് സവാള ഉള്ളി ഇട്ട് ഉള്ളി ഒന്ന് വാടട്ടെ. ഒന്ന് പകുതി വാടിയിട്ട് നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുക്കാം. അത് ആവശ്യമുള്ളത് ഇട്ടാൽ മതി. ഒരു കൊഴുപ്പൊക്കെ കിട്ടാനായിട്ട് ഒരു ടേസ്റ്റ് കിട്ടാനൊക്കെ ഇടുന്നതാണ്. അപ്പം ഇനി ഒന്നുകൂടെ ഇത് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. ഉള്ളിയൊക്കെ ഇപ്പോൾ ഒന്ന് പകുതി വയന്നിട്ടുണ്ട്. ഇനി ഒന്ന് വേവട്ടെ. കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നമുക്ക് ഇഞ്ചിയൊക്കെ ഇട്ട് കൊടുക്കാം. കുറച്ചുകൂടെ ഒന്ന് ഇരുന്ന് വയന്നിട്ട് ഇട്ട് കൊടുക്കാം ഇഞ്ചിയൊക്കെ. അപ്പോൾ ഒന്നുകൂടെ ഇനി ഇത് വീണ്ടും അടച്ചു വെച്ച് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ഉള്ളി ഏകദേശം വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇനി ആദ്യം നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി ഇഞ്ചി, ഇല്ല ഇത് വെളുത്തുള്ളി, ഇഞ്ചി. ഇനി നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇഞ്ചിയൊക്കെ ഇട്ടുകൊണ്ട് അടി പിടിക്കാതെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഇനി അടച്ചു വെച്ച് ഒന്നുകൂടെ വേവിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഇറച്ചി തട്ടാം.
ഇനി നമുക്കിത് ഇളക്കി കൊടുക്കാം. ഉള്ളി ഇങ്ങ് മുകളിൽ വരണം, അല്ലെങ്കിൽ ഉള്ളി അടിയിൽ കിടന്ന് അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. നല്ലപോലെ ഇളക്കി കൊടുക്കണം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അടിയിലൊക്കെ വെള്ളം ഇറങ്ങുന്നുണ്ട്. അടിയിൽ വെള്ളമുണ്ട്. ഇതിൽ വെള്ളമുണ്ട്. എന്നാലും നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക. നാടൻ കോഴിയായതുകൊണ്ട് തന്നെ ഇത്തിരി വേഗമുണ്ട്. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കടയിലെ കോഴിയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് വെള്ളം കുറച്ചുകൂടെ ഇറങ്ങും. എന്തായാലും ഇത്തിരി വെള്ളം സേഫ്റ്റിക്ക് ഒഴിച്ചു കൊടുക്കുന്നതിന് നല്ലത്. ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. പകുതി വേവായിട്ടേ ഉള്ളൂ, ഇനി വേവാനായിട്ടുണ്ട്. ഒരു ഏകദേശം വേവായിട്ടുണ്ട്. കുറച്ചുകൂടെ ഇരിക്കട്ടെ, എന്നിട്ട് നമുക്ക് പൊടിയൊക്കെ ഇടാം. ഇപ്പം വെന്തിട്ടുണ്ട് ചിക്കൻ. ഇനി നമുക്കിതിലേക്ക് പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ട് കൊടുക്കാം.
ഇവിടെ.
മല്ലിപ്പൊടി, കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഉലുവാപ്പൊടി, മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. ഉപ്പിടാം.
അവസ്ഥ ഉണ്ട്.
ഇതിനെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കൊന്നുകൂടെ വേവിക്കാം.
അല്ല. ഉപ്പ.
മുമ്പ് നല്ലോണം വെന്തതിന് ശേഷമേ പൊടി ഇടാവൂ. അല്ലാതെ അതിന് മുമ്പേ പൊടിയിട്ട് കഴിഞ്ഞാൽ പിന്നെ വേവാൻ പാടായിരിക്കും. അതുകൊണ്ട് ഞാൻ താമസിച്ചാണ് പൊടിയിട്ടത്. കുറച്ച് അങ്ങനെ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എണ്ണയൊക്കെ നല്ലപോലെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇറക്കാം. നല്ലപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ നാടൻ ചിക്കൻ കറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം.